നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് പത്താം തരം തുല്യത മലയാളം പാഠാവലിയിലെ യൂണിറ്റ് മധ്യേ ഇങ്ങനെ മാധ്യമകാലത്ത്, അതിലെ വെബ്സൈറ്റ് എന്ന പാഠം, അത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അതിൻ്റെ ആശയം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇനി നമുക്ക് ആ പാഠത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഒന്ന് നോക്കാം. യൂണിറ്റ് മൂന്ന്, മധ്യേ ഇങ്ങനെ മാധ്യമകാലത്ത്, പാഠം രണ്ട്, വെബ്സൈറ്റ്. ഇതെഴുതിയിരിക്കുന്നത് ചന്ദ്രമതി. നമുക്ക് ആദ്യം പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. അതിലെ ഒന്നാമത്തെ ചോദ്യം, വെബ്സൈറ്റിൻ്റെ വലക്കണ്ണികൾ പൂർണ്ണമായി തന്നെ വരിഞ്ഞു മുറുക്കുന്നതിനു മുമ്പ് അവൾക്ക് പുറത്തു ചാടി രക്ഷപ്പെടണം. ഈ വാക്യങ്ങൾ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ എന്തെല്ലാമാണ്? കഥ വിശകലനം ചെയ്ത് എഴുതുക. വിനോദ് കൃഷ്ണ എന്ന യുവാവും സ്മിത എന്ന യുവതിയും ശുദ്ധ സൗഹൃദം കാംക്ഷിക്കുന്നു എന്ന പരസ്യത്തിലൂടെയാണ് പരിചയപ്പെടുന്നത്. അവർ എഴുതുന്ന കത്തുകൾ അവരെ ശത്രുക്കളാക്കുന്നു. ലോകാവസാനം വരെ ഗുഡ് ബൈ പറഞ്ഞ് സ്മിത എല്ലാം അവസാനിപ്പിക്കുന്നു. എന്നാൽ അയാളെ മറക്കാൻ അവൾക്കാകുന്നില്ല. വിനോദ് വിനോദ് കൃഷ്ണയ്ക്കും സ്മിതയെ മറക്കാൻ സാധിക്കുന്നില്ല. മനസ്സിൽ പരസ്പരം സ്നേഹമുള്ളതാണ് ഇതിന് കാരണം. വിനോദ് കൃഷ്ണയുടെ വെബ്സൈറ്റിൽ കാറപകടത്തിൽ അരയ്ക്ക് താഴെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട ഒരു വലിയ വീൽചെയറിലിരിക്കുന്ന അയാളെ അവൾ കാണുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ചയായിരുന്നു അത്. കത്തുകളിലൂടെ പരസ്പരം വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരുന്നു എങ്കിലും ഇരുവരും ഇരുവരും പരസ്പരം ഇഷ്ടപ്പെട്ടിരിക്കണം. അയാളുടെ അവസ്ഥ സ്മിതയ്ക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. അടുത്ത ചോദ്യം, സ്വത്വത്തെ മറയ്ക്കാനും വെളിപ്പെടുത്താനും നവമാധ്യമങ്ങൾ അവസരമൊരുക്കുന്നു. കഥയെ മുൻനിർത്തി ഈ ആശയം വിശകലനം ചെയ്യുക. ഇന്റർനെറ്റ് പോലെയുള്ള മാധ്യമങ്ങൾ ഒരാളുടെ സ്വത്വത്തെ അല്ലെങ്കിൽ തൻ്റേതെന്ന ഭാവത്തെ മറയ്ക്കാനും വെളിപ്പെടുത്താനും അവസരമൊരുക്കുന്നു. ഇന്റർനെറ്റിൽ നമ്മൾ രേഖപ്പെടുത്തുന്ന വിവരങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. നല്ലതായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും രേഖപ്പെടുത്തുക. ഇവിടെ വിനോദ് കൃഷ്ണ സൗന്ദര്യം, വിദ്യാഭ്യാസം, പണം ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും മുൻപിലാണ്. അയാൾക്ക് ലോകം മുഴുവൻ ഫ്രണ്ട്സ് ഉണ്ട്. അയാളുടെ വെബ്സൈറ്റിൽ അയാളെ സംബന്ധിക്കുന്ന ജീവചരിത്രം, ഗവേഷണ ഫലങ്ങൾ എല്ലാം ഉണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ വെബ്സൈറ്റ് സന്ദർശിച്ച് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്മിത അയാളുടെ വെബ്സൈറ്റിൽ കയറി കയറിയപ്പോഴാണ് അരയ്ക്ക് താഴെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട ഒരു വലിയ വീൽ ചെയറിൽ വീൽ ചെയറിലിരുന്നാണ് അയാൾ ജീവിതം ആസ്വദിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. ഇന്റർനെറ്റിൽ കാണുന്ന ഏതൊരു കാര്യവും യാഥാർത്ഥ്യമാകണമെന്നില്ല. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മറച്ചു വയ്ക്കുകയും ചെയ്യുന്ന ചെയ്യുന്നവരുണ്ട്. പാഠഭാഗത്ത് വിനോദ് കൃഷ്ണ തന്നെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പ്രതീതി യാഥാർത്ഥ്യ ലോകമാണ് വെബ്സൈറ്റുകളിലൂടെ കടന്നുവരുന്നത് എന്ന വസ്തുത വെബ്സൈറ്റ് എന്ന കഥയെ ആസ്പദമാക്കി ചർച്ച ചെയ്യുക. ഒരു വെബ് സെർവറിൽ സൂക്ഷിച്ചിരിക്കുന്നതും ഇന്റർനെറ്റ് വഴി ഉപയോഗിക്കാൻ പറ്റുന്നതും പരസ്പരം ബന്ധപ്പെടുത്തിയിരിക്കുന്നു ബന്ധപ്പെടുത്തിയിരിക്കുന്ന വെബ് താളുകൾ, ചിത്രങ്ങൾ, ശബ്ദരേഖകൾ തുടങ്ങിയവയുടെ ശേഖരമാണ് വെബ്സൈറ്റ്. നമുക്ക് അറിയേണ്ട വിവരങ്ങൾ അതാത് വെബ്സൈറ്റിൽ കയറിയാൽ അറിയാൻ സാധിക്കും. വെബ്സൈറ്റ് എന്ന പാഠത്തിൽ സ്മിത ശുദ്ധ സൗഹൃദത്തിനു വേണ്ടി പരിചയപ്പെടുന്ന വിനോദ് കൃഷ്ണ വിദ്യാഭ്യാസം, സൗന്ദര്യം, പണം, പദവി ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും മുമ്പിലാണ്. അയാളുടെ വെബ്സൈറ്റിൽ കയറിയപ്പോഴാണ് കാറപകടത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട് വീൽചെയറിൽ ജീവിക്കുന്ന ഒരാളാണ് വിനോദ് കൃഷ്ണ എന്ന നടുക്കുന്ന സത്യം കഥാനായികയായ സ്മിത അറിയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എനിക്ക് ലോകം മുഴുവൻ ഫ്രണ്ട്സ് ഉണ്ട്. ആര് ആരെന്നും എവിടെയെന്നും സത്യത്തിൽ എനിക്കറിയില്ല. വിനോദ് കൃഷ്ണ പറയുന്ന ഈ ഫ്രണ്ട്ഷിപ്പിന്റെ പ്രത്യേകതകൾ ചർച്ച ചെയ്യുക. ഇന്റർനെറ്റ് ഒഴിവാക്കാൻ പറ്റാത്ത വിധം മനുഷ്യനോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. നെറ്റ് ഫ്രണ്ട്ഷിപ്പ് ഇന്ന് അധികമായി കണ്ടുവരുന്നു. ഫേസ്ബുക്ക്, വാട്സാപ്പ് എന്നിവയില്ലാതെ ജീവിക്കുക ചിന്തിക്കാനാകില്ല. ഉറക്കമുണർന്നെഴുന്നേൽക്കുന്ന മനുഷ്യൻ പ്രഭാത കൃത്യങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും കയറുന്നതിനാണ്.
ഇതിലൂടെ ആർക്ക് ആരെയും ഫ്രണ്ട്സാക്കാം. ഇത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇന്ന് പല വിപത്തുകൾക്കും കാരണമാകുന്നു. നമ്മൾ നേരിൽ കാണാതെയും മനസ്സിലാക്കാതെയുമാണ് അപരിചിതരെ നമ്മുടെ കൂട്ടുകാരാക്കുന്നത്. നെറ്റ് ഫ്രണ്ട്ഷിപ്പിൽ ആളുകൾ സത്യസന്ധമായി കാര്യങ്ങൾ പറയണമെന്നില്ല. അതുകൊണ്ട് തന്നെ പലരും പല വിധത്തിലുള്ള ചൂഷണങ്ങൾക്ക് ഇരകളാകുന്ന കഥകൾ നിത്യേന എന്നോണം നാം കേൾക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, കത്ത്, ഇമെയിൽ എന്നിവയെക്കുറിച്ച് കഥയിലുള്ള പരാമർശങ്ങൾ ക്രോഡീകരിക്കുക. അവ താരതമ്യം ചെയ്യുക. ഉത്തരം: കുറേ കാലം മുമ്പ് വരെ കത്തുകളിലൂടെ തപാൽ മുഖാന്തിരമാണ് സന്ദേശങ്ങൾ അയച്ചിരുന്നത്. വളരെ വേഗത കുറഞ്ഞ ഒരു സന്ദേശ സംവിധാനമാണ് എഴുത്ത് എഴുത്ത് തപാലിലൂടെ അയക്കുന്നത്. ദിവസങ്ങളെടുത്താണ് കത്ത് മേൽവിലാസ മേൽവിലാസക്കാരന് ലഭിക്കുക. എന്നാൽ ഇമെയിൽ സംവിധാനത്തിൽ വളരെ പെട്ടെന്ന് മേൽവിലാസക്കാരന് വിവരം ലഭിക്കുന്നു. കഥാനായിക കത്തിലൂടെ മറുപടി എഴുതുമ്പോൾ സമയലാഭത്തിനായി കഥാനായകൻ തൻ്റെ ഇമെയിൽ I ഡികളിൽ ഒന്ന് കഥാനായികയ്ക്ക് നൽകുന്നുണ്ട്. സ്മിതയുടെ തപാലെഴുത്തിനെ ഒച്ച് എന്ന ജീവിയോടാണ് വിനോദ് കൃഷ്ണ ഉപമിക്കുന്നത്. ഒച്ചിഴയുന്നത് വളരെ പതുക്കെയാണല്ലോ, അതുപോലെ കത്ത് വളരെ പതുക്കെയേ എത്തുകയുള്ളൂ എന്നാണ് അയാൾ അർത്ഥമാക്കുന്നത്. പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് ഇത്രയും നേരം നമ്മൾ ആൻസർ ചെയ്തത്. ഇനി നമുക്ക് ആ പാഠഭാഗത്ത് നിന്ന് വരുന്ന മറ്റു ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ ഇപ്പോഴും ദരിദ്ര നാരായണിമാരുടെ നാട് തന്നെയാണല്ലോ. വിനോദ് കൃഷ്ണ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം: കഥാനായികയായ സ്മിത പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന വീട്ടിൽ പേയിങ് ഗസ്റ്റുകൾക്ക് കാണുന്നതിന് മുകളിലെ മുകളിലെ നിലയിൽ ഒരു black and white T V ആണുള്ളത്. വ്യത്യസ്ത അഭിരുചിക്കാരായ താമസക്കാർ താമസക്കാരായ ആ നാലു പേരും ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് കാണുന്നതിന് പലപ്പോഴും ശണ്ഠ കൂടുന്നു. സ്മിതയുടെ കത്തിലൂടെ ഈ വിവരം അറിഞ്ഞപ്പോഴാണ് ഒരു ടി വി പോലും എല്ലാവർക്കും ഉപയോഗിക്കാനില്ലാത്ത ദരിദ്ര നാരായണിമാരുടെ നാടാണല്ലോ ഇപ്പോഴും ഇന്ത്യ എന്ന് കഥാനായകൻ പറയുന്നത്.
രണ്ടാമത്തെ ചോദ്യം, വിഗ്രഹാർത്ഥം എഴുതുക. ശുദ്ധ സൗഹൃദം വിഗ്രഹിക്കുമ്പോൾ ശുദ്ധമായ സൗഹൃദം. ഇതേ മാതൃകയിലുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മൂന്നാമത്തെ ചോദ്യം, കാലികം എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം, കാലത്തിന് അനുസരിച്ചത്. ചിലപ്പോൾ ഈ മാതൃകയിലും ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്, പ്രാധാന്യമുള്ള വാക്കുകളുടെ അർത്ഥം എഴുതാനായിട്ട്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അവർ ആരാണെന്നും എവിടെയാണെന്നും എനിക്ക് നല്ലവണ്ണം അറിയാമെന്നൊരു വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. ഇവിടെ ആരെക്കുറിച്ചാണ് കഥാനായിക പറയുന്നത്? സുഹൃത്തുക്കളെ കുറിച്ച്. അഞ്ചാമത്തെ ചോദ്യം, സ്മിതയ്ക്ക് ശുദ്ധ സൗഹൃദ പരസ്യത്തിലൂടെ പരിചയപ്പെട്ട വിനോദ് കൃഷ്ണയെ മറക്കാൻ സാധിക്കുന്നില്ല. കഥാനായികയ്ക്ക് അയാളോട് ഇഷ്ടമുണ്ടായിരുന്നോ? പാഠഭാഗത്തു നിന്നും കണ്ടെത്തുക. വിനോദ് കൃഷ്ണയുടെ മറുപടി കത്തുകൾ അയാളെ കഥാനായികയുടെ ശത്രുവാക്കി മാറ്റുന്നു. എന്നാൽ ശത്രുതയിലും അവൾ അയാളെ ഇഷ്ടപ്പെടുന്നു. അവളുടെ മനസ്സിൽ അയാൾ നിറഞ്ഞു നിൽക്കുന്നതിനാൽ അവൾക്ക് എല്ലാവരോടും ദേഷ്യം തോന്നുന്നു. സ്വന്തം വീട്ടിലെത്തിയ സ്മിത കാരണമില്ലാതെ അമ്മയോട് ദേഷ്യപ്പെടുന്നു. അച്ഛനോട് ഒരു ആവശ്യവുമില്ലാത്ത കേന്ദ്രത്തിലെ രാഷ്ട്രീയ സ്ഥിതി ചർച്ച ചെയ്യുന്നു. അനുജനെ പണ്ട് റാഗു ചെയ്ത പെണ്ണിന്റെ പിറകെ നടക്കുന്നതിന് കളിയാക്കുന്നു. വിനോദ് കൃഷ്ണനോടുള്ള ഇഷ്ടം, എന്നാൽ അയാളുടെ വാക്കുകൾ ഉൾക്കൊള്ളാനാകാത്ത അവസ്ഥ, അയാളെ മറക്കാൻ പറ്റാത്തത്, ഇതൊക്കെയാണ് ഇത്തരം പ്രകടനത്തിന് പിന്നിൽ. തിരിച്ച് നഗരത്തിലെത്തിയ അവൾ ഇന്റർനെറ്റ് കഫേയിൽ വിനോദ് കൃഷ്ണയുടെ ഇമെയിൽ വന്നിട്ടുണ്ടോ എന്നാണ് ആദ്യം അന്വേഷിച്ചത്. ഇതിൽ നിന്നെല്ലാം വിനോദ് കൃഷ്ണയെ മറക്കാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, ലോകാവസാനം വരെ ഗുഡ് ബൈ വിനോദ് കൃഷ്ണനോട് പറഞ്ഞ സ്മിത അയാളെ ഓർക്കാതിരിക്കാൻ എന്തെല്ലാം ചെയ്യുന്നു? ഉത്തരം, ഇന്റർനെറ്റ് കഫേ സന്ദർശനം പൂർണ്ണമായി നിർത്തി. ഓഫീസിലെ ലേഡീസ് ക്ലബിന്റെ പാചക ക്ലാസ്സിൽ ചേർന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കാൻ പഠിച്ചു. ടി വിയിൽ വാർത്തകളും ബുദ്ധിപരമായ പരിപാടികളും മാത്രം കണ്ട് ശീലിച്ചിരുന്ന അവൾ ചവറു സീരിയലുകൾ മുഴുവൻ കണ്ട് കഥാപാത്രങ്ങളുടെ ഭാവി ചർച്ച ചെയ്തു. എന്നിട്ടും മനസ്സ് പിടിയിൽ നിൽക്കാത്തതുകൊണ്ട് ആർട്ട് ഓഫ് ലിവിംഗ് കോഴ്സിന് പോകാൻ തീരുമാനിച്ചു. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്ത് നിന്നും ഞാൻ തയ്യാറാക്കി നിങ്ങൾക്ക് നൽകുന്നത്. ചോദ്യങ്ങളെല്ലാം ഒന്ന് എഴുതിയെടുത്ത് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.